ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ചും കൂടെ beads, നല്ലൊരു വെറൈറ്റി ബീഡ്സുകൾ നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമാണ് അതിൽ എന്താണ് ഞാൻ പറയണത് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു beads, ഇതിൻ്റെ ചെറിയൊരു സൈസ്, അതുപോലെ തന്നെ വലിയ സൈസും ഉണ്ട്, ചെറിയൊരു സൈസും ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ പത്ത് ഗ്രാം പത്ത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തത് അതിൻ്റെ തന്നെ ഓറഞ്ച് കളറാണ് വരുന്നത്. കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻസിനൊക്കെ ഗ്രീന്, ഓറഞ്ച്, വൈറ്റ് കണ്ടോ. അപ്പോൾ ഇത് അതെ പത്ത് ഗ്രാം പത്ത് രൂപ. അടുത്തത് വരുന്നത് ബ്ലൂ കളറിലാണ് വരുന്നത്. കണ്ടോ, ബ്ലൂ കളറിൽ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ബീഡ്സാണിത്. നല്ല ഗ്ലേസിങ്ങും ഒക്കെ ഉള്ള ഒരു beads. അപ്പോൾ ഇത് അതെ പത്ത് ഗ്രാം പത്ത് രൂപ. അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, ഒരു പീച്ചി കളറ്. കണ്ട, ഇതും അതെ പത്ത് ഗ്രാം പത്ത് രൂപ. ഇതിങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് എന്താ റേറ്റ് എന്താ റേറ്റ് എന്നിങ്ങനെ ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതിൽ റേറ്റും കാര്യങ്ങളൊക്കെ പറയണത്. ഇനി അടുത്തത് വന്നിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് കുറച്ചൊരു ഗ്രാമിൽ റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം അത് അത്രയും നല്ല beads ആയതുകൊണ്ടാണ് അതിൽ റേറ്റിലൊരു വ്യത്യാസം വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് beads. അതിൻ്റെ ഒരു മൂന്ന് നാല് അഞ്ച് കളറോളം വന്നിട്ടുണ്ട്. പക്ഷെ നല്ല നല്ലൊരു മോഡൽ നല്ല ബീഡ്സുകളാണിത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വരുന്നത് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ്. വല്ലാണ്ട് റേറ്റ് കൂട്ടിയിട്ടില്ല. അപ്പോൾ പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപ റേറ്റിലാണ് ഈ ഒരു beads വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു നാലഞ്ച് പാക്കറ്റുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതും പത്ത് ഗ്രാം പതിനഞ്ച് രൂപ. ഇതിൻ്റെയും ഒരു അഞ്ചെട്ട് പാക്ക് നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഒരു പാക്കും. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞാൻ പൊട്ടിച്ചിട്ട് കാണിക്കണില്ല, ഞാൻ ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ പൊട്ടിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതേപോലെ തന്നെ അപ്പോൾ ഇതും അതെ പത്ത് ഗ്രാം പതിനഞ്ച് രൂപ. അതേപോലെ തന്നെയാണ് ഈ ഒരു ബീഡ്സും റെഡും വൈറ്റും കൂടെ. ഇതും അതേ വരുന്നത് പത്ത് ഗ്രാം പതിനഞ്ച് രൂപ. അടുത്തത് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്ലേസിങ് ഉള്ള വൈറ്റ് ബീഡ്. ഇത് ഞങ്ങൾക്ക് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. കുറച്ചൊരു പണിയുണ്ട് തോന്നുന്നു ഇതൊക്കെ പൊട്ടിക്കാൻ. കണ്ട, നല്ലൊരു ഗ്ലേസിങ് ഉള്ള, നമ്മുടെ സാധാ അല്ല, നല്ലൊരു ഒരു മിനുക്കൊക്കെ പോലത്തെ ഒരു ബീഡ്സാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ നമുക്ക്. അപ്പോൾ ഇത് അതേ പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഇപ്പം ഈ കാണിച്ചു തന്ന ഈ ഒരു മോഡലൊക്കെ നമുക്ക് വരുന്നത് അഞ്ച് മോഡലാണ് വരുന്നത്. ഈ അഞ്ച് മോഡലിനും നമുക്ക് പത്ത് ഗ്രാം പതിനഞ്ച് രൂപ ആ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഇൻഡിപെൻഡൻസ് പ്രമാണിച്ചിട്ട് തന്നെ ഞാൻ ഗ്രീൻ beads, അതുപോലെ അതുപോലെ തന്നെ ഓറഞ്ച് ബീഡ്, വൈറ്റ് ബീഡ്, അങ്ങനെ മൂന്ന് ബീഡാണ് ഇൻഡിപെൻഡൻസിന് പ്രമാണിച്ചിട്ട് ഞാൻ ഇറക്കിയിട്ടുള്ളത്. അപ്പം അത് പത്ത് ഗ്രാമിന് പത്ത് രൂപ. പിന്നെ അതിൽ തന്നെ വേറൊരു കളറ് beads, ക്രിസ്റ്റലിൻ്റെ വേറൊരു കളറ് beads ഇറക്കിയിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ വേറൊരു കളറ് beads ഇറക്കിയിട്ടുണ്ട്. പിന്നെ വേറൊരു മിക്സഡ് ആയിട്ടുള്ള വേറൊരു കളറ്. അപ്പോൾ ഒരുപാട് പേരിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സൈസ് ഒന്ന് വ്യക്തമായിട്ടൊന്ന് കാണിക്കുമോ. അപ്പം അത് ഞാനൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ അവർക്ക് ഇങ്ങനെ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവുണ്ടാവില്ല.
ഇതാണ് ഈ ഒരു വലിപ്പം ഉണ്ടാവും. കണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് ഈ ഒരു beads വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു beads ആ വൈറ്റിൻ്റെ അതേപോലെ തന്നെയാണ് ഇപ്പം ഇത്. ഞങ്ങൾക്ക് എന്തായാലും ഇത് ഇതാക്കിയിട്ട് കാണിച്ചു തരാമെന്ന് മാത്രം. കണ്ട, ഈ ഒരു കളറാണ് വരുന്നത്. അതേപോലെ തന്നെയാണ് ഇതെല്ലാം. എല്ലാം ഞാൻ പൊട്ടിച്ചിട്ട് കാണിക്കണില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതിൽ നിന്ന് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.